ഹായ് ഫ്രണ്ട്സ്, എന്തുണ്ട്? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? അപ്പോൾ ഞാൻ ഇന്നിതാ പിന്നെ ഡിഷ് വാഷാണ് കേട്ടോ ആക്കാൻ പോകുന്നത്. ഞാൻ മുമ്പ് 2 കൊല്ലം മുമ്പ് ഞാൻ ഈ ചാനലിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒന്നും കൂടെ ആക്കുമ്പോൾ ഒന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാമെന്ന് വെച്ച്. അപ്പോൾ ഇതിൻ്റെ അകത്തുള്ളത് 7 ഐറ്റംസാണ് കേട്ടോ കിറ്റിൽ. അപ്പോൾ ഇത് പിന്നെ സ്ലറിയാണ് കേട്ടോ. 1 ലിറ്റർ സ്ലറി ഉണ്ട്, പിന്നെ 1/2 ലിറ്റർ SLS ഉണ്ട്. പിന്നെ ഉള്ളത് 150 ഗ്രാം ക്ലാസിക് സോഡ ഉണ്ട്. പിന്നെ 100 ഗ്രാം സോഡിയം സൾഫേറ്റ് ഉണ്ട് കേട്ടോ. പിന്നെയുള്ളത് 50 ഗ്രാം ഉപ്പാണ് കേട്ടോ. 50 ഗ്രാം ഉപ്പുണ്ട്. പിന്നെ നമ്മൾ സ്മെല്ലിനായിട്ട് ഉപയോഗിക്കുന്ന പെർഫ്യൂം ഉണ്ടല്ലോ, അതുണ്ട്. പിന്നെ നമുക്ക് യെല്ലോ കളറുണ്ട് ഇതിൽ. ഡിഷ് വാഷിന് അധികം യെല്ലോ കളറെല്ലാം ഉണ്ടാകുന്നത്. അങ്ങനെ 7 ഐറ്റംസ് ഉണ്ട് കേട്ടോ ഇതിൽ. കണ്ടില്ലേ? 1 2 3 4 5 6 7. ഇനി ഇതെന്താ വേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് ഒരു ബക്കറ്റിൽ 2 ലിറ്റർ വെള്ളം എടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട് ഒരു ബക്കറ്റിലേക്ക്. അതിലേക്ക് ക്ലാസിക് സോഡ ഉണ്ടല്ലോ, 150 ഗ്രാം ക്ലാസിക് സോഡ ഇട്ട് കൊടുക്കാം. എന്നിട്ടിത് നന്നായി ഒന്ന് ലയിപ്പിക്കണം. ഇത് നന്നായി ഒന്ന് ഇത് നല്ല ചൂട് വരും കേട്ടോ. നല്ലോണം ഇത് അലിയിച്ചെടുക്കണം. എന്നിട്ടിത് 2 മണിക്കൂറിന് ശേഷമാണ് ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് അലിയിച്ചിട്ട് നമുക്ക് 2 മണിക്കൂർ റെസ്റ്റ് ചെയ്യാനൊന്ന് വെക്കാം. അപ്പോൾ ഇതേ രീതിയിലാക്കുമ്പോൾ ആണ് കേട്ടോ നല്ല അടിപൊളിയായിട്ട് കിട്ടുന്നത്. ഇതെന്താ ചിലയിടത്തുനിന്ന് വാങ്ങിയിട്ട് ആക്കുമ്പോൾ എന്ന് വെച്ചാൽ ചില ആൾക്ക് കൈ പൊള്ളുന്നൊരിതുണ്ടാവും. അപ്പോൾ ഇതിൻ്റേതായ രീതിയിലാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് കൈക്കൊന്നും ഒരു പ്രോബ്ലം വരികയും ചെയ്യില്ല, കൂടുതൽ യൂസ് ചെയ്യാനും പറ്റും കേട്ടോ. ഈ 2 മണിക്കൂറിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഇളക്കുമ്പോൾ ഇതുപോലെ സ്റ്റീലിൻ്റെ ഇതുപോലത്തെ സംഭവം അല്ലെങ്കിൽ മരത്തിൻ്റെ തവിയോ അങ്ങനെ എന്തെങ്കിലും എടുത്തിട്ടാണ് കേട്ടോ. അത് എന്താക്കുന്ന അലൂമിനിയം ഉപയോഗിക്കാൻ പാടില്ല.
അങ്ങനെ 2 മണിക്കൂറായിട്ടുണ്ട്.
ഇനി ഇതിലേക്ക് സ്ലറി ഒഴിച്ചു കൊടുക്കുക. ഒരു കറുത്ത ലായനിയാണ് കേട്ടോ ഇത്. ഇത് നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഇത് നന്നായി ഒന്ന് മിക്സ് ചെയ്ത് യോജിപ്പിക്കണം. ഇനി ഇത് മിക്സ് ചെയ്ത് യോജിപ്പിച്ചതിന് ശേഷം വീണ്ടും നമുക്ക് 4 മണിക്കൂർ വെക്കണം കേട്ടോ. 4 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് ഇനി ബാക്കിയുള്ള സാധനങ്ങളെല്ലാം ചേർക്കേണ്ടത്. ഇനി ഇത് 4 മണിക്കൂർ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ളത് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ 4 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് 2 പൊടി ഉണ്ടായിട്ടില്ലേ, അപ്പോൾ ഒരു പാക്കറ്റ് പൊടി നമുക്ക് 1 ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് പൊടി ഇട്ടിട്ട് നല്ലോണം ഒന്നിത് കലക്കിയിട്ട് നമുക്ക് ഈ ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതായിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ബക്കറ്റിലേക്ക് ഒഴിച്ചിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം.
മിക്സ് ചെയ്തിട്ടുണ്ട്. ഇനി എന്ത് എന്ന് വെച്ചാൽ നമുക്ക് ഉപ്പിൻ്റെ പാക്കറ്റ് ഉണ്ടായിന്, ഒരു കെട്ട് ഉപ്പ് ഉണ്ടായിട്ടുണ്ടായിന്. അതുകൂടെ നമുക്ക് ഈ പാത്രത്തിലോട്ട് തട്ടിക്കൊടുത്ത് അതിലേക്ക് 1 ലിറ്റർ വെള്ളം ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതും നമുക്കൊന്ന് നന്നായി ഒന്ന് വെള്ളത്തിൽ ലയിപ്പിച്ചിട്ട് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് ബക്കറ്റിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം 2 ലിറ്റർ വെള്ളത്തിലാണ് നമ്മൾ SLSും അതുപോലെ സ്ലറിയും ചേർത്തത്, മിക്സ് ചെയ്ത് വെച്ചത്. അതിന് ശേഷം 1 ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് പൊടി കലക്കി, വീണ്ടും 1 ലിറ്റർ വെള്ളത്തിൽ ഒരു പാക്കറ്റ് പൊടി കലക്കി. അപ്പോൾ 2 ലിറ്ററായില്ലേ? അപ്പോൾ ഒട്ടാകെ 4 ലിറ്ററായി. ഇനി നമുക്കിതിലേക്ക് 4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 4 ലിറ്റർ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇനി നമുക്കിതിലേക്ക് SLS ചേർത്ത് കൊടുക്കാനുണ്ട്. ഇനി നമുക്ക് SLS ഒഴിച്ചതിന് ശേഷം നല്ലോണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നല്ല കട്ടിയുള്ളൊരു സംഭവമാണ് കേട്ടോ. ഞാൻ മുമ്പ് 2 കൊല്ലം മുമ്പായിട്ട് ഇതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിന്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ ഉണ്ടാക്കി നോക്കുക. ചില ആളെന്ന് വെച്ചാൽ അതിലൊന്നിച്ചിട്ട് അങ്ങനെ മിക്സ് ചെയ്തിട്ട് ആക്കുമ്പോൾ എന്ന് വെച്ചാൽ നമുക്കതിൻ്റെ ഗുണം കിട്ടില്ല കേട്ടോ. അപ്പം നല്ല അടിപൊളി പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെങ്കിൽ ഇതുപോലെ തന്നെ ചെയ്യണം കേട്ടോ. അപ്പോൾ മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള കളറും അതുപോലെ തന്നെ സ്മെല്ലുണ്ടല്ലോ, സ്മെല്ലും ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിലേക്ക് യെല്ലോ കളറ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് എന്നിട്ടിങ്ങനെ നമുക്കൊരു സൈഡോട്ടായിട്ട് തന്നെ ഇളക്കണം കേട്ടോ. നമ്മൾ കേക്കിനെല്ലാം ഇളക്കുന്നില്ല, ഒരു സൈഡോട്ടേക്ക് മാത്രമായിട്ട് അതുപോലെ തന്നെ ഇതും ഇളക്കണം. അപ്പോൾ നമ്മളെ dishwash ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ വീട്ടിൽ തന്നെ നമുക്കിപ്പോൾ 8-9 ലിറ്റർ, ഏകദേശം 9 ലിറ്ററോളം കിട്ടും കേട്ടോ. ഇങ്ങനെ ആക്കിക്കഴിഞ്ഞാൽ ഒരു കിറ്റ് വാങ്ങിക്കഴിഞ്ഞാൽ ഇപ്പോൾ കിറ്റിന് റേറ്റ് വരുന്നത് 380 റേറ്റ് കൂടിയിട്ടുണ്ട്. നമ്മൾ ആദ്യം വാങ്ങുമ്പോൾ 260 ഫസ്റ്റ് ഉണ്ടായത്, എല്ലാം ഇതിന് റേറ്റ് കൂടി. അപ്പോൾ ഇനി നമുക്ക് മറ്റേ ഡിഷ് വാഷിൻ്റെ സ്മെല്ലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നന്നായി ഒന്ന് വീണ്ടും മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ എപ്പം പറയും പോലെ തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാതെ കൂട്ടുകാർ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തും കൂടെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇനിയൊരു നല്ലൊരു വീഡിയോ ആയിട്ട് വരാം ഇൻഷാ അല്ലാ. അസ്സലാമു അലൈക്കും.